ജനകീയ മത്സ്യകൃഷിക്ക് കൂടുതൽ ഫണ്ട് വകയിരുത്തി മുൻ വർഷങ്ങളിലേതിനേക്കാൾ ശക്തമായി നടപ്പാക്കണമെന്ന് കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
മത്സ്യക്കുഞ്ഞ് വിതരണം കൃത്യമായി നടപ്പിലാക്കുക, മത്സ്യം കൃത്യമായ അളവിലും നിശ്ചിത വലിപ്പത്തിലും ലഭ്യമാക്കുക, രോഗനിർണയത്തിനും പ്രതിവിധിക്കും പരിശോധനകൾക്കുമായി ജില്ലയിൽ തന്നെ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുക, അനിയന്ത്രിതമായ അന്യസംസ്ഥാന മത്സ്യക്കുഞ്ഞുങ്ങളുടെയും മാരക വിഷം കലർന്ന മത്സ്യങ്ങളുടെയും വരവ് കർശനമായി നിയന്ത്രിക്കുക, ജില്ലയിലെ മത്സ്യകർഷകരിൽ നിന്നും മത്സ്യം ശേഖരിച്ച് വിൽപ്പന നടത്തുന്നതിന് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുക, ഉൽപ്പാദിപ്പിച്ച മത്സ്യത്തിന് താങ്ങുവില നിശ്ചയിക്കുക, എല്ലാത്തരം മത്സ്യകൃഷിക്കും ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരരംഗത്തിറങ്ങാനും കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ മലമ്പുഴ MLA A Prabhakaran ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും കൊണ്ടുവരുന്ന ഒന്നുകൂടി ശ്രദ്ധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടു കൂടി ഈ പ്രവൃത്തി പൂർണ്ണമായി ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുത്ത് നടത്തിയാൽ ഇതിന്റെ ഒരു അഭിരുചി ജനങ്ങളിൽ വളർത്തിയെടുക്കാൻ ആവശ്യമായ ഒരു പ്രചരണം മറ്റു മേഖലകളിലൂടെ നടത്തുക, ഇതിന്റെ വിപണന കേന്ദ്രങ്ങൾ, കാരണം ഒരു കുഴപ്പമില്ലാത്ത നല്ല മത്സ്യം ആണ് നമുക്കിത് പിന്നെ വിതരണം നടത്താൻ കഴിയുക. ഇവിടെ വ്യാഴാഴ്ച.
ചടങ്ങിൽ സംസ്ഥാന അവാർഡ് നേടിയ മത്സ്യ കർഷകരെയും ജില്ലയിലെ മികച്ച കർഷകരെയും അനുമോദിച്ചു. എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു, കാഫ് സംസ്ഥാന സെക്രട്ടറി കെ എക്സ് സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി എം ഹരിദാസ്, ജില്ലാ പ്രസിഡന്റ് എ ശിവപ്രകാശ്, CR Sajeev, K Vijayakumar എന്നിവർ സംസാരിച്ചു.